അമേരിക്കയിലെ ചിക്കാഗോ സെന്റ് തോമസ് രൂപതയിലെ സീറോ മലബാർ വിശ്വാസി സമൂഹത്തിന് ഇത് ആഹ്ലാദത്തിന്റെ അനുഗ്രഹീത നിമിഷങ്ങൾ. രൂപതയുടെ രണ്ടാമത്തെ മെത്രാനായി ബിഷപ്പ് മാർ ജോയ് ആലപ്പാട്ടിനെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ നിയമിച്ചു. ചിക്കാഗോ രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ ജേക്കബ് അങ്ങാടിയത്തിന്റെ രാജി സ്വീകരിച്ചുകൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പ പുതിയ നിയമനം നടത്തിയിരിക്കുന്നത്. 75 വയസ്സ് പൂർത്തിയായപ്പോൾ മാർ അങ്ങാടിയത്ത് കാനൻ നിയമം അനുശാസിക്കുന്ന വിധം പരിശുദ്ധ പിതാവിന് രാജി സമർപ്പിച്ചിരുന്നു. മാർ ജോയി ആലപ്പാട്ടിന്റെ നിയമന വിവരം Apostolic Nuncio Archbishop Leopoldo Girelli Syro Malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയെ പ്രത്യേക സന്ദേശം വഴി അറിയിക്കുകയാണുണ്ടായത്. ജൂലൈ 3-ാം തീയതി ഇറ്റാലിയൻ സമയം 12 മണിക്ക് റോമിലും ഇന്ത്യൻ സമയം വൈകുന്നേരം 3:30-ന് സീറോ മലബാർ സഭയുടെ ആസ്ഥാന കാര്യാലയമായ മൗണ്ട് സെന്റ് തോമസിലും ചിക്കാഗോയിലെ രൂപത ആസ്ഥാനത്ത് രാവിലെ 6 മണിക്കും ഇത് സംബന്ധിച്ച പ്രഖ്യാപനങ്ങൾ നടന്നു. Chicago Saint Thomas Syro Malabar രൂപതയുടെ സഹായമെത്രാനായി സേവനം ചെയ്തു വരവെയാണ് മാർ ജോയ് ആലപ്പാട്ടിന് പുതിയ നിയോഗം ലഭിച്ചിരിക്കുന്നത്. ചിക്കാഗോ രൂപതയുടെ സഹായമെത്രാൻ എന്ന നിലയിൽ രൂപതയുടെ അജപാലന പ്രവർത്തനങ്ങളിൽ മാർ ജേക്കബ് അങ്ങാടിയത്തിനോട് ചേർന്ന് 8 വർഷങ്ങൾ പ്രവർത്തിച്ചതിന്റെ അനുഭവ സമ്പത്തുമായിട്ടാണ് മാർ ജോയ് ആലപ്പാട്ട് ചിക്കാഗോ രൂപതയുടെ ഇടയസ്ഥാനം ഏറ്റെടുക്കാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. 1956 സെപ്റ്റംബർ 27-ന് ഇരിങ്ങാലക്കുട രൂപതയിലെ പറപ്പൂക്കര ഇടവകയിലാണ് ബിഷപ്പ് മാർ ജോയ് ആലപ്പാട്ടിന്റെ ജനനം. ഇരിങ്ങാലക്കുട മൈനർ സെമിനാരിയിലും വടവാതൂർ സെന്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരിയിലും വൈദിക പഠനം പൂർത്തിയാക്കിയ ശേഷം 1981 ഡിസംബർ 31-ന് വൈദിക പട്ടം സ്വീകരിച്ചു. 1993-ലാണ് അദ്ദേഹം അജപാലന ശുശ്രൂഷയ്ക്കായി അമേരിക്കയിലെത്തിയത്. വിവിധ മിഷൻ കേന്ദ്രങ്ങളുടെ ഡയറക്ടറായും മാർത്തോമാ ശ്ലീഹ സീറോ മലബാർ കത്തീഡ്രൽ ദേവാലയത്തിൽ വികാരിയായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. 2014 ജൂലൈ 24-ന് രൂപതയുടെ സഹായമെത്രാനായി നിയമിതനായ അദ്ദേഹം അതേ വർഷം സെപ്റ്റംബർ 27-ന് മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ടു. തന്റെ ഇടയ ശുശ്രൂഷയുടെ ഫലമായി അമേരിക്കയിലെ സീറോ മലബാർ വിശ്വാസി സമൂഹത്തിന്റെ കൂട്ടായ്മയും രൂപതയ്ക്ക് അടിസ്ഥാന സൗകര്യങ്ങളും ഉറപ്പുവരുത്തിയാണ് മാർ ജേക്കബ് അങ്ങാടിയത്ത് തന്റെ പിൻഗാമിക്ക് രൂപതാ ഭരണം കൈമാറുന്നത്. സ്ഥാനമൊഴിയുന്ന മാർ ജേക്കബ് അങ്ങാടിയത്തിനും പുതിയ ദൗത്യം ഏറ്റെടുക്കുന്ന മാർ ജോയ് ആലപ്പാട്ടിനും shekinahnews എല്ലാ പ്രാർത്ഥനാശംസകളും നേരുകയാണ്.